ഓം ശ്രീ ഗം ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സർവ്വ പാപങ്ങളും തീർക്കുന്ന ഗായത്രി മന്ത്രം അർത്ഥവും മാഹാത്മ്യവും എങ്ങനെയൊക്കെയാണ്? സനാതനധർമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമാണ് ഗായത്രി മന്ത്രം. സകല വേദങ്ങളുടെയും സാരമായിട്ട് ഇതിനെ കണക്കാക്കുന്നു. സൂര്യദേവന്റെ പ്രകാശത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ബുദ്ധിക്ക് തെളിച്ചം നൽകുവാൻ പ്രാർത്ഥിക്കുന്ന മഹത്തായ വരികളാണിവ. ഭൂമിയിലും അന്തരീക്ഷത്തിലും സ്വർഗത്തിലും നിറഞ്ഞു നിൽക്കുന്ന പ്രകാശസ്വരൂപനും ആരാധിക്കപ്പെടേണ്ടവനുമായ ആ പരമാത്മാവിന്റെ ചൈതന്യത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ആ ചൈതന്യം ഞങ്ങളുടെ ബുദ്ധിയെ സന്മാർഗത്തിലൂടെ നയിക്കട്ടെ. ഇതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഇനി മാഹാത്മ്യം എന്താണ് ഗായത്രി മന്ത്രത്തിന്റെ എന്ന് നോക്കാം. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നു ഈ മന്ത്രം കൃത്യമായി ജപിക്കുന്നത് കൊണ്ട്. മാത്രമല്ല, ഏകാഗ്രതയും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും ഈ മഹാമന്ത്രത്തിന്. മനോവിശുദ്ധി, ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും മോചനം നൽകി മനസ്സിനെ ശാന്തമാക്കുവാൻ ഈ ഒരു മന്ത്രജപം മതി. ഏറ്റവും ഉത്തമമാണ് ഈ ഒരു മന്ത്രം. പോസിറ്റീവ് എനർജി, ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളെ ഉണർത്തുവാനും നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് പ്രഭാവലയം സൃഷ്ടിക്കുവാനും ഈ ഒരു മന്ത്രത്തിന് സാധിക്കുന്നു. ഇനി ആരോഗ്യത്തെ നോക്കുകയാണെങ്കിൽ ശരിയായ ഉച്ചാരണത്തോടു കൂടിയുള്ള ജപം ശ്വസന പ്രക്രിയ മെച്ചപ്പെടുത്തുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇനി എപ്പോഴൊക്കെയാണ് ഗായത്രി മന്ത്രം ജപിക്കേണ്ടത്? സന്ധ്യാസമയങ്ങളിലും സൂര്യോദയം, ഉച്ചനേരം, സൂര്യാസ്തമയം ഈ സമയങ്ങളിൽ കുളിച്ച് ശുദ്ധിയായിട്ടിരുന്ന് ഈ മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഗുണകരമാണെന്നാണ് പറയുന്നത്. 108 തവണ ജപിക്കുന്നത് അത്യുത്തമമാണെങ്കിലും ഭക്തിയോടുകൂടി 3 തവണ ജപിക്കുന്നതും ഐശ്വര്യദായകമാണ്. നമ്മുടെ വരും തലമുറയ്ക്ക് നാം പകർന്നു നൽകേണ്ട ഏറ്റവും വലിയ അറിവുകളിൽ ഒന്നാണ് ഗായത്രി മന്ത്രം. ഈയൊരു അറിവ് നിങ്ങൾ ആരിലേക്കൊക്കെ എത്തിക്കുമോ അത്രയും പുണ്യം നിങ്ങൾക്ക് തീർച്ചയായും നേടാൻ സാധിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.